ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോണു. പിന്നെ നമ്മുടെ അപ്പച്ചൻ്റെ കട എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അപ്പച്ചൻ്റെ കട പോട്ടയിലാണ്, പോട്ട ധന്യ ജംഗ്ഷനിൽ.
ജംഗ്ഷനിൽ ഇരിങ്ങാലക്കുടയ്ക്ക് പോണ റൂട്ട് തിരിയണ ഫസ്റ്റത്തെ കട.
പോ
ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുമ്പോൾ നേരെ കാണുന്ന കട ബാബു വെജിറ്റബിൾസ്.
ആ ബാബു വെജിറ്റബിൾസ്. അപ്പോൾ അപ്പച്ചൻ കടയൊക്കെ തുറന്നു തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ നമ്മൾ നേരെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാരണമാണ് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായി അപ്പച്ചൻ്റെ കട എവിടെ. പിന്നെ അതുപോലെ തന്നെ അപ്പച്ചന് എന്ത് കടയാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പച്ചന് മറ്റേ എല്ലാനും ഉണ്ട്, എല്ലാ ഐറ്റംസും കൂടിയുള്ള കടയാട്ടാ.
പിന്നെ പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി എല്ലാം ഉണ്ട്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്മിച്ചിയുടെ അടുത്ത്, നമ്മളല്ല ഞാൻ അമ്മിച്ചിയുടെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അതായത് ദേ ഞാൻ പുസ്തകത്തിൽ കുറച്ച് ചോദ്യമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും.
ഉം.
അപ്പോൾ അതിനുള്ള ഉത്തരം അമ്മിച്ചി പറയും.
ഉം.
പറയില്ലേ അമ്മിച്ചി?
ഉം.
മറ്റേ എന്നിട്ടാണ് കുറച്ച് ക്വസ്റ്റ്യൻ
ടീച്ചർ ടീച്ചർ അതാണ് ക്വസ്റ്റ്യൻസിന് ഇരിക്കുക.
കുറച്ച് ചോദ്യങ്ങൾ പുറത്തുനിന്ന് എന്നിട്ട് പറയാ വിവരം ബുദ്ധിയൊക്കെ ഉണ്ടോന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ, അതിന് വേണ്ടിയിട്ടത്. അങ്ങനത്തെ ചോദ്യങ്ങളൊന്നല്ല കേട്ടാ. അതായത് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിപ്പോൾ ഞാനാണോ അല്ലെങ്കിൽ സ്റ്റെബി ആയിട്ടാണോ റിലേറ്റ് ചെയ്യണേന്ന് അമ്മിച്ചി പറയണം, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വലിയ ടാസ്ക് കാര്യങ്ങളൊന്നും ടീച്ചറായതുകൊണ്ട് അവള് ചോദ്യം ചോദിക്കാതിരിക്കാന്ന് പറയണ്ട, അത്ര വലിയ ടാസ്ക് ഒന്നുമല്ല, ചെറിയ ടാസ്ക്. അപ്പൊ ഫസ്റ്റ് ചോദ്യം, ഞങ്ങളിൽ ആർക്കാണ് ദേഷ്യം കൂടുതൽ?
ഉം.
എനിക്കാണോ അവനാണോ?
അത് രണ്ടുപേർക്കും മോശമില്ലേ?
ഭാഗ്യേ, രണ്ടുപേർക്കും ദേഷ്യം. എക്സ്പ്ലനേഷൻ.
രണ്ടുപേർക്കും ദേഷ്യം കൂടുതലാണ്. ഇവളും വിട്ടുകൊടുക്കില്ല, അവനും വിട്ടുകൊടുക്കില്ല.
ഈ പറയുന്ന ആൾക്കോ പറയുന്ന ആളെങ്ങനെ അടുത്ത് ഒരു കുത്തു കൊടുത്താലും അമ്മച്ചി മിണ്ടില്ലേ വായിൽ കോ കോലിട്ട്
എനിക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിനാണെങ്കിൽ ഞാൻ ദേഷ്യപ്പെടുള്ളൂ, ആവശ്യമുള്ളതിനാ ദേഷ്യപ്പെടുള്ളൂ.
അയ്യോ, ചില ചില സാഹചര്യങ്ങളിൽ ആവശ്യം
പിന്നല്ലാണ്ട് ഞാൻ പറയണ കാര്യങ്ങൾ ഇവർ സമ്മതിക്കാണ്ടായി ഞാൻ സമ്മതിക്കില്ല.
ആ അതാരായാലും ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെയുള്ള കാര്യം ആ അതാരായാലും അങ്ങനെ തന്നെ.
ഇവർക്ക് രണ്ടുപേർക്കും ദേഷ്യമുണ്ട്, എനിക്കും ദേഷ്യമുണ്ട്, ഞാൻ സമ്മതിക്കണമെന്നില്ല.
ആ ദേഷ്യം കുറവുണ്ടെങ്കിൽ ഇച്ചിരി അപ്പച്ചന് മാത്രമേ ഉള്ളൂ, ബാക്കി മൂന്ന് പേരും മോശമില്ലേ.
അയ്യോ. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന് അമ്മച്ചിക്ക് പോയിന്റ് വൺ കിട്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, ആർക്കാണ് വാശി കൂടുതൽ?
അത് ഇവൾക്കാണ്.
ആ എനിക്കാണ് വാശി കൂടുതൽ.
ആ നിനക്ക് തന്നെയാ. ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ വെച്ചേക്കില്ല, അങ്ങനത്തെ വാശി അവള്.
അപ്പൊ സ്റ്റെബിക്ക് വാശിയില്ലേ?
ചെവിക്കുണ്ട്, അവനേലും കൂടുതൽ വാശി നിനക്കാണ്.
ആ എനിക്കെന്ത് വാശി കൂടുതൽ. അത് ഒറ്റ വാക്കിൽ അമ്മച്ചി അവസാനിപ്പിച്ചു. എന്തെങ്കിലും സാഹചര്യങ്ങൾ ഓർമ്മയുണ്ടോ വാശി പിടിച്ചെന്റെ?
സാഹചര്യങ്ങൾ എന്നിട്ട് ഓർമ്മയില്ലാത്ത ചുരുക്കം കൊച്ചേറ്റാ ചുരുക്കം കോഴി ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെരപണിയുടെ സമയത്ത് ഇവൾക്കൊരു മൂന്ന് വയസ്സൊക്കെ ആയിട്ടുള്ളൂ.
ഏ ചുരുക്കം പറഞ്ഞ.
ആ സമയത്തൊക്കെ ഇവിടെ പണിക്കാർക്ക് കഞ്ഞിയും ചോറും ചായയും ഒക്കെ കൊടുക്കണം.
ആ
ഇവളാണെങ്കിൽ ഒരു നേരം ഒക്കത്തുനിന്ന് ഇറങ്ങില്ല, ഈ നൊലോളി ബഹളം. ആൻറ്റിമാരാണ് പിന്നെ ഉണ്ടായി ചോറും കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പം എപ്പോഴെങ്ങനെയാ ഐറ്റങ്ങളെ ബുദ്ധിമുട്ടിക്കണേന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും വെച്ച് കൊടുക്കാന്ന് വെച്ചാൽ ഇവള് സമ്മതിക്കില്ല. ഇവള് എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങില്ല. ഓ വാശി പിടിച്ചാന്ന് വെച്ചാൽ വാശി കൂട്ടം കരച്ചിൽ. ഇപ്പൊ ഇവളൊന്ന് നമ്മൾ വല്ലോടെയും തല്ലിയിട്ട് അതും കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ നിന്ന് നൊലോളിക്കും. അവളെ ആരെങ്കിലും എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവൾ അവിടെ തന്നെ പോയി തിരിച്ചു വെക്കും.
ദൈവമേ,
പിന്നെ ഞാൻ തന്നെ ചെല്ലണം. അവസാനം ഇവിടെ പണിക്കാരി പണിക്കാരി പെണ്ണുങ്ങൾ വന്നിട്ട് അവസാനം അവർ ഇതിട്ട് പറഞ്ഞു എന്നോട്, ഇതിനെ കൊളത്തി കൊണ്ടൊരു കൊളമുണ്ട്, ഇതിനെ കൊളത്തി കൊണ്ടിട്ട് അവർക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചത്. അത്ര മാത്രം അവൾക്ക് വാശിയായിരുന്നേ. പിന്നെ വലുതായ പിന്നെ ഇപ്പൊ കുറഞ്ഞേക്കണ കേട്ടാ.
അപ്പൊ എനിക്ക് ദൈവമേ അത് വരും.
അഞ്ചാം ക്ലാസ് നാലാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ പിന്നെ ഇപ്പൊ വാശി കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എനിക്ക് എന്താ വാശി കൂടുതൽ? അത് കുക്കിംഗ് ആർക്കാണ് കൂടുതൽ ഇഷ്ടം?
കൂടുതൽ കുക്കിങ് കൂടുതൽ നന്നായിട്ട് ചെയ്യാനൊക്കെ കഴിയുന്നത് സ്റ്റെബിക്ക് തന്നെയാണ്. അവൻ തന്നെ ചെയ്യാറ്.
ദൈവമേ, എനിക്ക് കുക്കിംഗ് അറിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
കുക്കിങ് അറിയില്ല എന്നല്ല, അവന് ഇവളെക്കാളും കൂടുതൽ നന്നായിട്ട് അവൻ മുൻപേ തുടങ്ങി പുറത്തൊക്കെ പോയി വെച്ച് അവൻ തന്നെ ഒറ്റയ്ക്ക് താമസിച്ചൊക്കെ വെച്ച് കഴിച്ചൊക്കെ.
ഞാൻ ഇതുവരെ ഹോസ്റ്റലിലൊന്നും പോയി നിന്നിട്ടില്ല കേട്ടാ.
അല്ല, അല്ലെങ്കിൽ അവൻ തന്നെ കുക്കിങ്ങിനോട് താല്പര്യം കൂടുതൽ തന്നെ. അപ്പോൾ ഇവള് മുന്നേ പ്രസവിച്ച് കിടന്നപ്പോഴൊക്കെ അടുക്കളയിൽ ഫുഡൊക്കെ ഞാൻ പുറത്തെ പണിക്ക് ചെയ്ത് തരുമ്പോഴേക്കും അവൻ തന്നെയാണ് ചെയ്യാറൊക്കെ കേട്ടോ.
അമ്മ കറികളൊക്കെ വെക്കാറുണ്ട് കേട്ടോ, അത് ശരിയാ.
ആ, ഇപ്പോഴാണ് അവൻ ചെയ്യാത്തതൊക്കെ.
പിന്നെ ഓരോ എന്നിട്ട് പറയാ, ഓരോ ഫുഡുകൾ പരീക്ഷണങ്ങൾ നടത്താൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ പരി അതന്നെ വെക്കുക. ആ ആ, അതൊക്കെ വീട്ടിലിരിക്കണ സമയത്ത്, ആ ബിസിയുള്ള ആ സമയത്തല്ല.
ഇടയ്ക്ക് അതൊരു തോന്നല് വരണം. ഇപ്പൊ ഇല്ല,
ഇപ്പൊ ഒരു ഒന്ന് രണ്ട് കൊ- ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഒന്നിനും സമയമില്ല.
ഒന്നിനും സമയം ഇപ്പൊ ഒന്നിനും സമയമില്ല.
അല്ലെങ്കിൽ കൂടുതൽ പരീക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി ടേസ്റ്റ് ഞങ്ങളെ കൊണ്ട് നോക്കിക്കലും.
ആ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
ആ, പിന്നെ ഇവളുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവള് മറ്റേ കൊറോണ ടൈമിൽ ചക്കക്കുരു ഷേക്ക്, കുക്കർ കേക്ക്, പിന്നെ
ആ, അതൊക്കെ ചക്കലുവ ചക്കലുവ.
പാ ആ ചക്കലുവ, പിന്നെ എന്നിട്ട് അങ്ങനെ കുറേയൊക്കെ ആർക്കും കൊടുക്കാൻ കൊള്ളില്ല എന്നുള്ളു.
പിന്നെ ഉണ്ടാക്കിയ
നമ്മൾക്ക് തന്നെ തിന്നാ,
ദൈവമേ, തിന്നത്.
നമ്മൾ തന്നെയല്ലേ തിന്നാ, ആർക്കും കൊടുക്കാൻ കൊള്ള കൊള്ളുണ്ടാവില്ല.
ഏ, ഷെയ്ക്കൊക്കെ നല്ലതായിരുന്നു.
ആ, കുക്കർ കേക്ക്,
കണ്ട ഞാൻ അമ്മിച്ചി ഇങ്ങനെ അതിശയിപ്പിക്കണ കാരണം ഞാൻ ഇതൊന്നും ഉണ്ടാക്കാത്തത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. സ്റ്റെബി നിർത്തിയത് അതുകൊണ്ടാണ് നിന്നെ തോന്നണേ. എന്ത് വെച്ച് തന്നാലും കുറ്റം പറയുന്നത്.
ചക്കക്കുരു ഷേക്ക്, ചക്ക മറ്റേ കുക്കർ, പിന്നെ എന്നിട്ട് ഉവ്വ ചക്കക്കുരു പുഴുങ്ങി തൊണ്ട് പൊളിച്ചിട്ട് മിക്സിയിലിട്ടടിച്ച് പാലൊക്കെ കൂട്ടി.
ചക്കക്കുരു ഷെയ്ക്കൊന്നും ഞാൻ ഉണ്ടാക്കിയില്ലല്ലോ. ശരിയാ, ബിസ്ക്കറ്റ് ഒക്കെ ഇട്ടിട്ട് അടിച്ചത്.
അത് കൊറോണ.
ആ ഇടയ്ക്ക് നല്ല ഷെയ്ക്ക് ഉണ്ടാക്കില്ലേ?
അത് ഇവിടുന്നല്ല, ഇടയ്ക്ക് എല്ലാവർക്കും മറ്റേ യൂട്യൂബ് നിറച്ച് തന്നെയായിരുന്നു. എന്നിട്ട് റേഷൻ കടയിലെ അരി കൊണ്ടുള്ള ബിരിയാണി അതൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആൾക്കാർ ഉണ്ടാക്കിയത് കാണിച്ചു തന്നു.
ട്രൈ കുക്കിംഗ് അത് വീട്ടിൽ വെറുതെ ഇരിക്കല്ലോ, അപ്പൊ നമ്മൾ ഓരോരോ പുതിയത് ട്രൈ ചെയ്യും.
ആ, അത് ആ ആ.
അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട്.
പിന്നെ ചക്കപ്പം.
എന്നാലും ഞാൻ കറിയൊക്കെ വെക്കൂട്ടോ.
ആ, കറിയൊക്കെ വെക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അമ്മച്ചിയുടെ വർത്താനം കേട്ടാ എന്തോ ഞാൻ അടുക്കളയിൽ കയറാത്ത പോലെ.
ഫുഡുകൾ വെക്കും, പക്ഷെ പലഹാരങ്ങളോടുള്ള കാര്യം പറഞ്ഞ.
പലഹാരങ്ങൾ ഞാൻ ഉണ്ടാക്കിയതൊന്നും വെക്കും.
മറ്റേതൊക്കെ പരീക്ഷണങ്ങളായിരുന്നു അയാൾ പറഞ്ഞുള്ളൂ.
ആ, അതൊക്കെ ഞാൻ
പലഹാരങ്ങളൊന്നും നമ്മൾ ഇപ്പോഴും ഉണ്ടാക്കൂല കേട്ടോ.
ആ പല ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊന്നും ശരിയാവണില്ല, എന്താന്നറിയില്ല.
ആ, നിസാരൊക്കെ ഉണ്ടാക്കും.
എന്നാലും
മിഞ്ഞാന്നുണ്ടാക്കിയ ചക്കപ്പ.
ചക്കപ്പാ മിഞ്ഞാന്ന് ഞാൻ മറ്റേ പച്ചരി എടുത്തിട്ട് അരി വറ്റിക്കില്ലേ, അത് വറ്റിക്കാൻ വേണ്ടിട്ട് അമ്മിച്ചി എന്നോട് പറഞ്ഞു രണ്ട് ഗ്ലാസ് അരി ഇടാൻ പറഞ്ഞു.
മിഞ്ഞാന്നുണ്ടാക്കിയ. ആ,
ഞാൻ രണ്ട് ഗ്ലാസ് അരി ഇട്ടു.
ആ, മൂന്നാ മൂന്നാലഞ്ചുണ്ട ശർക്കര ഇടാൻ വേണ്ടി രണ്ടുണ്ട ശർക്കര ഇട്ടു.
മൂന്നാഞ്ചുണ്ട്, അതല്ല രണ്ടുണ്ട് ശർക്കരയാ.
രണ്ടുണ്ടാന്നുള്ളത് നീ കേക്കാഞ്ഞിട്ട്.
ഞാൻ കേട്ടത് രണ്ടുണ്ട്. ഞാൻ രണ്ടുണ്ട് ശർക്കര ഇട്ടു.
ഞാൻ ചെന്ന് നോക്കിയപ്പോ പച്ചരി കഴിച്ചു.
അരി വെന്തു. പച്ചരി മധുരമില്ലാന്ന്. എന്നിട്ട് വീണ്ടും ശർക്കര ഇട്ട് അടിച്ചു.
ആ, തൂക്കി ഞാൻ അതിനെ പായസാക്കി.
ഓ, അതങ്ങനെ പറ്റി, കൊച്ചു കഴിച്ചിട്ടത്.
അതാണ് കൊച്ചിന് ഇഷ്ടമായി.
അതാണ് ഈ പറയണത്, വേറെ ഒന്നല്ല. ഞാൻ പല പലഹാരങ്ങൾ ഞാൻ ഉണ്ടാക്കി ശരിയാവാറില്ല, അത് ശരിയാവാറില്ല.
ഏ പലഹാരങ്ങൾ ഉണ്ടാക്കൽ കുറവാണ്. ഒരു ദോശ വരെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ അവൾ ഉണ്ടാക്കില്ല.
ദോശക്കിപ്പ
അത് അവൾക്ക് പലഹാരത്തിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അവൾ പിന്നെ അത് അവളുടെ വീട്ടിലത് പലഹാരം അവർക്കൊക്കെ പലഹാരം ആ പലഹാരത്തിനോട് താല്പര്യമില്ലുണ്ടെങ്കിൽ അവൾ താനെ പഠിച്ചേനെ.
അത് മെനക്കെട്ടിറങ്ങാത്തത്.
അതില്ലാത്ത കാരണം കൊണ്ടാ.
ഉം, അതന്നെ. നമ്മുടെ ആദം ബേബിക്കും വലിയ താല്പര്യമൊന്നുമില്ല
ആ ബേബിക്ക് ചക്ക ഭയങ്കര ഇഷ്ടാ.
മാങ്ങ.
ചക്ക, മാങ്ങ, ആ ചക്ക ചക്ക കൊണ്ടുള്ള പലഹാരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കുന്നതിന് ഇഷ്ടം.
അതൊക്കെ ഞങ്ങൾക്കും ഇഷ്ടം.
ചക്ക പഴുത്തത്, ചക്ക അപ്പ, അട അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിത്തിരിച്ച് തിന്നേണ്ടത് ചക്ക ചക്ക എന്ന് പറഞ്ഞുകൊണ്ട്.
നമ്മൾ പറഞ്ഞു പറഞ്ഞ് വിഷയത്തിൽ നിന്ന് മാറി വേറെ ആദ ആദത്തിന്റെ അടുത്തേക്ക് എത്തി.
ഉം. ആ
അപ്പൊ കുക്കിങ് കൂടുതൽ ചെയ്യുന്നത് സ്റ്റേബിയാ കേട്ടാ. പിന്നെ അടുത്ത ചോദ്യം, തല്ലുണ്ടാക്കിയാൽ പെട്ടെന്ന് സോൾവ് ചെയ്യുന്നത് ആരാ?
അത് അത് പെട്ടെന്ന് സോൾവ് ചെയ്യണവര് പറഞ്ഞോണ്ട് രണ്ടുപേരും പെട്ടെന്ന് അങ്ങനെ മിണ്ടണവരൊന്നല്ല. എന്നാലും പിന്നെ സ്റ്റേബിന് പിന്നെ കൂടുതൽ ഇവളുടെ അടുത്ത് ഞോണ്ടി ഞോണ്ടി തല്ലീന്ന് വരാം, വന്നാലും സോൾവ് ആയി നോക്കാം.
ഞാൻ സോൾവ് ചെയ്യാൻ നോക്കാറില്ലേ?
ഇവളങ്ങനെ സോൾവ് ചെയ്യാറില്ല.
ദൈവമേ, ഞാൻ പെട്ടെന്ന് അതിന്റെ പറയാ മെരിക്ക മെരിക്ക മെരിക്കണ പോലല്ലാന്ന്.
ഉം.
എന്നാലും ഞാൻ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിൽക്കണം രണ്ടുപേരും കൂടി സോൾവ് ചെയ്യിക്കാനായിട്ട്.
പിന്നെ അടുത്ത ചോദ്യം, തല്ല് കൂടുതൽ കൂടു കൂടുന്നത് ആരാ? തല്ല് കൂടുതൽ ഉണ്ടാക്കുന്നത്?
അത് ഞോണ്ടി കുറിച്ച് ഞോണ്ടി കുറിച്ചിരിക്കുന്നത് സ്റ്റെബിയാണ്.
ആ
ഇവളെ ഞോണ്ടി ഞോണ്ടി ദേഷ്യം പിടിപ്പിച്ച് തല്ലി പിടിച്ചോണ്ടിരിക്കുന്നത് മുൻപ് കേട്ടാ.
ആ ചൊറിയാൻ ഇപ്പൊ അവന് നേരല്ല,
ഇപ്പൊ അവന് ഒന്നിനും ഇപ്പൊ ഒന്നിനും അവന് നേരില്ല, മിണ്ടാൻ വരെ അവന് നേരില്ല, അത്രയും ബിസി.
ചൊറിയാൻ വരും അവൻ ഇടയ്ക്കിടയ്ക്ക്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിക്കുള്ളൂ.
ഞോണ്ടി ഞോണ്ടി നിൽക്കും. അത് അവനെ ഇവളെ തന്നെ ആയാലും തന്നെ കല്ലിയേറ്റിക്കൊണ്ടിരിക്കും.
അടുത്ത ചോദ്യം, സ്കൂളിൽ പോവാൻ മടി ആർക്കാ?
അത് ഇവൾക്കാണ് ഭയങ്കര മടിച്ചു പോറ്. ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിൽ ഇവിടുന്ന് വണ്ടി ഏറ്റാൻ നമ്മളവിടെ എത്തണേക്കകത്ത് ഇവള് തിരിച്ചു വരും.
എന്നെ എല്ലാവരും കൊണ്ട് ആ റോഡിന്റെ അവിടെ വരെ എത്തും, ഞാൻ അവിടെ നിന്ന് സ്പീഡിലോടും.
സ്റ്റേബിക്കും ഉണ്ടായിരുന്നു കേട്ടോ മടി. സ്റ്റേബിക്ക് ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സൊക്കെ, മൂന്നാം ക്ലാസ് അല്ല രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സൊക്കെ ആ സമയത്ത് ഇങ്ങനെ മടിയുണ്ടായിരുന്നു. അവൻ ആൻറ്റിയുടെ മോൻ്റെ കൂടി അവനെ കുറച്ച് രണ്ട് മൂന്നാം ക്ലാസ്സൊക്കെ ആയപ്പോൾ പറഞ്ഞയച്ചു തുടങ്ങി. അപ്പോൾ പിന്നെ പാ പോണ വഴി അവൻ നൂലോളിച്ച് വാശി പിടിച്ചിരിക്കും. ഒരിക്കൽ അപ്പാപ്പൻ പാടത്ത് പണിക്കാരുടെ അടുത്തുണ്ടായിരുന്നു. കണ്ടത്തിന്ന് അപ്പാപ്പൻ ഓടി വന്നിട്ട് ആ പോത്തിൻ്റെ തലണ ആളുടെ വീണ ആളുടെ കയ്യിൽ നിന്ന് പോത്തിൻ്റെ തലണ കോല് വാങ്ങിച്ച് അവനൊരു അടി കൊടുത്തു. അന്നത്തോടുകൂടി അവൻ്റെ വാശി പോയി. പിന്നെ അവൻ എല്ലാ ദിവസവും മിടുക്കനായിട്ട് മുടങ്ങാണ്ട് സ്കൂളിൽ പോയി.
ഇനി എനിക്ക് അടി കിട്ടിയാലും നാണല്ല.
ഇവളാണ് ഇവള് ഇവൾക്ക് എന്തോരം തല്ലു കൊടുത്താലും ഇവള് പെണ്ണല്ലേ ഇവള്.
എനിക്ക് എനിക്ക് എല്ലാവരുടെയും തല്ല് കിട്ടൂട്ടാ, എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
എന്നെ എല്ലാവരും കൊണ്ടാക്കും,
സ്കൂളിൽ ചെന്നാലും തല്ലി നൂലൊളിപ്പിച്ചാലും പിന്നെ ബസ്സിന് പോകാണ്ട് തിരിച്ചു വന്നവളെ വേറെ ആരെങ്കിലും കൊണ്ടാക്കാൻ.
അപ്പച്ചനൊക്കെ കൊണ്ടാക്കും. എന്നിട്ട് എന്നെ ടീച്ചറുടെ ആ എന്നിട്ട് ടീച്ചറുടെ അടുത്ത് കൊണ്ടിരുത്തും എന്നെ.
എന്നാലും സ്കൂളിൽ കിടന്നവള് ഓളരുള്ളൂ. ഉം.
എനിക്ക് എന്നും ടീച്ചറുടെ അടുത്താ ഇരിക്കാറ് ഇരുത്താറ് ഇരിക്കാറ് ഞാൻ കരച്ചിൽ മാറ്റാൻ വേണ്ടി എന്നെ ആശ്വസിപ്പിക്കായിരുത്തും.
ഉം. അതന്നെ. പിന്നെ പരീക്ഷയ്ക്കൊക്കെ ഒരു മാർക്ക് അങ്ങ് കുറഞ്ഞ ആ സ്കൂളിൽ കിടന്ന് അലറും കിടന്നു. നാൽപ്പത്തൊമ്പത് കിട്ടി അമ്പത് കിട്ടില്ല എന്ന് പറഞ്ഞ് കിടന്ന് അലറും. അതിന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ.
ആ അത് മുന്നെന്തോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ,
അടുത്ത ചോദ്യം, കൂടുതൽ കൂട്ടുകാരെ ആർക്കാ ഉള്ളത്?
അത് സ്റ്റെബിക്ക് തന്നെയാണ്. അവൻ എന്നിട്ട് ഒന്നാം ക്ലാസ് യു നഴ്സറിന്ന് തുടങ്ങി പഠിക്കുന്ന സമയത്തുണ്ടല്ലോ, അവൻ്റെ കൂട്ടുകാരന്മാർ കാടുറ്റി അറ്റത്തേക്കായിരിക്കും വീട്. അവിടെ നിന്ന് ഇവിടേക്ക് വരും ഇവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അവര്
ആ കൂട്ടുകാരന്മാർ അവൻ ഇപ്പോഴും ഉണ്ട് കേട്ടാ. അത്ര ഫ്രണ്ട്സാണ് അവര്.
നമ്മുടെ കൂട്ടുകാരെന്ന് പറഞ്ഞാ, എന്റെയൊക്കെ കൂട്ടുകാരെന്ന് പറഞ്ഞാ ആ പഠിച്ചു കഴിഞ്ഞു പിന്നെ അവര് ബന്ധമില്ലേ, അങ്ങനെ പോവും.
പഠിച്ചു പോയി അങ്ങോട്ട് പോയി. പക്ഷെ ആ സ്റ്റേബിയുടെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അത് ഒരു രണ്ട് മൂന്ന് പേര് ഇപ്പോഴും അവൻ്റെ മെയിൻ ഫ്രണ്ട്സ് തന്നെയാണ്.
അവര് ആ സൗഹൃദം നിലനിർത്തണ്ട്.
ഇപ്പോഴും അവരും ഇവിടെ വീട്ടിലേക്ക് വരുന്നുണ്ട് അവർ.
ആ ഇവന്റെ അവന്റെ ഇഷ്ടം പോലെ കൂട്ടുകാർ ഇവിടേക്ക് വരാറുണ്ട് കേട്ടാ.
ഏ അവനിവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഇവര് അവരിവിടെ എത്തും.
മുൻപ് മുൻപ് ഞാൻ ഏഹ്, അവര് വരുമ്പോ ഇങ്ങനെ പറയും, എന്നിട്ട് ചായക്ക് എന്നിട്ടുള്ള പഴംപൊരി ഉണ്ടാക്ക്.
അവനങ്ങനെ തന്നെ കേട്ടാ. ആ, അവര് വരുമ്പോഴേക്കും അവർക്ക് പലഹാരം ചായയൊക്കെ ഉണ്ടാക്കും. അവർ വന്ന വഴി അടുക്കളയിലേക്ക് വരാ, എന്നിട്ടുള്ള മിച്ചി എന്നിട്ട് ഉണ്ടാക്കാൻ വേഗം ഉണ്ടാക്ക് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി തിന്നിട്ട് അവർ പോവുള്ളൂ.
നമ്മടെ ചേട്ടന്റെ പോലെ തന്നെ കൂട്ടുകാരന്മാർ അങ്ങനെ തന്നെയായിരുന്നു. അവര് തന്നെയായിട്ട് കൂടുതലുള്ളത്. എനിക്ക് എന്റെ കൂട്ടുകാരങ്ങനെ വന്നിട്ടൊന്നുമില്ല. എന്തോ ഒരു പെരുന്നാളിന് മാത്രമൊക്കെ ഇവിടേക്ക് വന്നിട്ടുള്ളൂ.
ആ,
അല്ലാണ്ട് ഞങ്ങൾ പറഞ്ഞടി ഒന്നാമത് ഏഹ് കല്യാണം മെസ്സേജ് അയക്കലോ അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ.
ഇവൾക്ക് പിന്നെ ഗ്രൂപ്പിൽ കൂടെയുള്ള വർത്താനങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ.
അല്ലാണ്ട് നമ്മൾ നേരിട്ടുള്ള കൂടലും കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പൊ.
ഉം.
അതൊക്കെ കഴിഞ്ഞു.
ഉം.
പഠിച്ചു വന്ന ടൈമിൽ ഭയങ്കര ആ
പഠിച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു കഴിഞ്ഞാൽ അതോടുകൂടി പിള്ളേരുള്ള ഇത് കഴിഞ്ഞു.
പിന്നെ എൻ്റെ ഡിഗ്രിക്കുള്ള ഒരു കൂട്ടുകാരായിട്ട് വീ- വീണ്ടും പിന്നെയും ഞാൻ വിളിക്കാറുണ്ട്.
ഉം.
അല്ലെങ്കിൽ പിന്നെ എന്നിട്ടാണ് പറയുക, നമ്മൾ പഠിക്കുന്ന സമയത്ത് ഓ റെക്കോർഡ് എഴുതിയാ, ആ എഴുതി കഴിഞ്ഞു, നീ എക്സാമിന് പഠിച്ചോ, ഇതൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വലിയ എന്താ പറയുക മെസ്സേജ് അയക്കലോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ കുറവാണ്. ചോദ്യം, ആരുടെ കല്യാണം? ചിരിക്കും. ആരുടെ കല്യാണമാണ് ആദ്യം ഉറപ്പിച്ചത്?
ആ, അത് സ്റ്റെബിലിന് അവൻ നേരത്തെ കണ്ടു വെച്ചായിരുന്നതാണല്ലോ. അപ്പൊ പിന്നെ ഉറപ്പിച്ച് വെക്കണുള്ളൂ, ഇവളുടെ കഴിഞ്ഞിട്ട് കെട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ
പക്ഷെ അത് കൊറോണയില് പെട്ടില്ലേ, കൊറോണയില് കൊറോണ വന്നപ്പോഴേക്ക് അപ്പൊ കൊറോണയിൽ പെട്ട് ഇവളുടെ നടത്താൻ പറ്റാണ്ടായി.
എന്റെ നീണ്ടു നീണ്ടു പോയി കല്യാണം.
ഉം, ഇവളുടെ മുന്ന് നടത്തണത് ഇവളുടെന്ന് വിചാരിച്ച് ഉറപ്പിച്ച് വെച്ചെന്നുള്ളൂ. പക്ഷെ അവസാന നിമിഷം വന്നപ്പോ അവൻ്റെ തന്നെ നടത്തേണ്ടി വന്നു മുൻപ്.
അതായത് കല്യാണം അവന്റെ ആദ്യം കഴിഞ്ഞു, കല്യാണം ഉറപ്പിച്ചത് അവൻ്റെ, കല്യാണം കഴിഞ്ഞത് അവന്റെ. അവൻ ഖത്തറിൽ ജോലിയുള്ള സമയത്തായിരുന്നു കേട്ടാ അവരുടെ കല്യാണം ഉറപ്പിക്കില്ല അല്ലെ. പത്ത് ദിവസത്തെ ലീവിനെ കണ്ട് വന്നിട്ട് അങ്ങനെയായിരുന്നു കല്യാണം ഉറപ്പിക്കൽ.
ഉം. ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴും എൻ്റെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് എൻ്റെ കല്യാണം ഉറപ്പിച്ചത്. ആ, പക്ഷേ അവരുടെ കല്യാണം കൊറോണ എന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് നടത്തേണ്ടി വന്നു. എൻ്റെ കല്യാണം അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോ അല്ലേ, അവരുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ആ പിന്നത്തെ വർഷമാണ് എൻ്റെ കല്യാണം നടത്തിയത്.
പിന്നത്തെ വർഷം അവൻ്റെ ഇരുപതിലുള്ളിൽ ഇരുപത്തൊന്നില്.
ആ അടുത്ത ചോദ്യമാണ്, മൂവീസ് കാണാൻ ആർക്കാണ് കൂടുതൽ ഇഷ്ടം?
അത് രണ്ടുപേർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. സ്റ്റെബിക്ക് അത്ര അത്ര പെട്ട് അവിടെ ഇഷ്ടമുണ്ടായ സിനിമ കാണാൻ.
സ്റ്റെബി സിനിമ
ഇപ്പൊക്കെയാണ് പിന്നെയും പോവാറുള്ളത്, മുൻപൊന്നും അങ്ങനെ പോകാറില്ല.
മുൻപൊക്കെ ഇല്ല കേട്ടാ, മുൻപൊക്കെ അമ്മ ഇവൻ എന്നെ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്. അമ്മച്ചിക്ക് ഓർമ്മയില്ലേ?
ആ, കൂടുതൽ എവിടെ നിന്ന് കാണണ കാണാറുണ്ടെന്നുള്ള, അല്ലാണ്ട് കുറേയൊന്നും ഇങ്ങനെ കാണാറൊന്നുമില്ല.
ആ ഇപ്പൊ പിന്നെ കാണുന്നുണ്ട്,
ഇപ്പൊ പിന്നെ ഇപ്പൊ ഡിന്നിക്കും കൂടുതൽ സിനിമ കാണുന്നത് കൂടുതൽ ഇഷ്ടമാണ്. അപ്പൊ പിന്നെ പിന്നെയും പോണ്ട് സിനിമയെ കാണലുള്ളൂ.
സിനിമയ്ക്ക് പോകുന്നുണ്ട്. മുൻപ്
പിന്നെ അതുപോലെ ചെണ്ടമേള, അമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ അവന്.
അതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളത് എൻ്റെ കെട്ടിയവനാ, ഭയങ്കര ഇൻട്രസ്റ്റാ.
ആ, അവളുടെ കെട്ടിന്റെ എവിടെ ഒരു ചെണ്ടക്കൊട്ടെന്ന് പറഞ്ഞാൽ അത് തീർന്നിട്ട് ആ കൊച്ചു അത് ഒരു പാട്ട് കേട്ട അപ്പം തുടങ്ങും തുള്ളല്.
അതുപോലെ തന്നെയാണ് നമ്മുടെ ആദം ബേബി, അതേ സ്വഭാവമാണ്.
അതതിൻ്റെ അപ്പാപ്പനും അങ്ങനെ തന്നെയാണ് തോന്നണ.
ആ അത് കൊച്ചിന് പാരമ്പര്യമായിട്ട് കിട്ടിയേക്കണ്ട.
കൊച്ചിൻ്റെ അപ്പാപ്പനും അങ്ങനെ തന്നെയാണ്, ചെണ്ടമേളം മറ്റു ഉത്സവങ്ങൾക്കൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പനും ഇതിൻ്റെ അപ്പം എല്ലാ കൊല്ലം പെരുന്നാൾ കൂടാൻ വേണ്ടി ചെണ്ടമേളം കാണാനും വെടിക്കെട്ട് കാണാനൊക്കെ.
അപ്പന് ഭയങ്കര ഇഷ്ടാ ചെണ്ട വേണം.
പത്ത് പത്ത് ദിവസത്തേക്കൊക്കെ.
ആളുടെ കൂടെ കൂടി കൂടി കൂടിയിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ പിന്നെ ഇത്ര അധികം പെരുന്നാളുകൾക്ക് പോയിട്ടുള്ളത്. ഇവിടുന്ന് പെരുന്നാളുകൾക്കൊന്നും അധികം പോയിട്ടില്ല.
ആ, ഏത് പള്ളിയിൽ പെരുന്നാളുണ്ടെന്ന് പറഞ്ഞാലും അവൻ വന്നിട്ട് വന്നിട്ട് തിരിച്ചു പോകാൻ ആ പള്ളികളിലൊക്കെ പോകും.
ആളെന്നെ കൊണ്ട് പോവും പെരുന്നാൾ. അടുത്ത ചോദ്യം, ഈ പുറത്തത്തെ ഫുഡ് കഴിക്കാൻ ആർക്കാ കൂടുതൽ ഇഷ്ടം?
ആ, അത് സ്റ്റെബിക്കാണ്.
സ്റ്റെബിക്കാണോ ഇഷ്ടം? സ്റ്റെബിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
സ്റ്റെബിക്ക് വലിയ ഇഷ്ടമില്ല. ഇപ്പൊ പിന്നെ കഴിക്കാണ്ട് നിവൃത്തിയില്ലാത്ത കാരണം ഇടയ്ക്കൊക്കെ അവൻ കഴിക്കാറുണ്ട്.
എന്നെക്കാളും കൂടുതൽ
ഫ്രണ്ട്സ് കൂടുതൽ കൂടിയൊക്കെ പോകുമ്പോൾ അവർ കഴിക്കാറുണ്ട്.
എന്നെക്കാളും കൂടുതൽ കഴിക്കണ്ട അവനാണ്.
ആ, ഇനി ഇവളേക്കാളും കഴിക്കുന്നുണ്ട്. ഇവള് പുറത്തൊന്നിനും പോകാറില്ലേ?
ആ
അവൻ കൊണ്ടുപോയി വല്ലതും മേടിച്ചു കൊടുക്കണം കഴിക്കണമെങ്കിൽ, അല്ലാണ്ട് പോകാറൊന്നുമില്ല.
ഞാൻ ഒറ്റയ്ക്ക് പോകാറൊന്നുമില്ല
അവന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുൻപൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ.
പുറത്ത്.
കൊണ്ടുപോയി വാങ്ങിക്കാറുണ്ട്, ഇങ്ങോട്ട് വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ട്.
എന്നാലും അവൻ ആ പക്ഷെ എന്നാലും അവന് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, പിന്നെ അവൻ കഴിക്കും.
അത് ഇപ്പൊക്കെ പിന്നെ നിവൃത്തികേടുകൊണ്ടാണ്.
അതെ. അടുത്ത ചോദ്യം, കൂടുതൽ സ്മാർട്ട് ആരാണ്?
അത് സ്റ്റെബി തന്നെയാണ്, ആ സംശയമൊന്നുമില്ല.
അതിലൊരു സംശയം വെച്ചിട്ടില്ല.
അത് പിന്നെ അവൻ പിന്നെ എപ്പോഴും പുറത്ത് എല്ലാവരുമായിട്ട് ഇടപഴകി അതാരോടും അത് ആരോടും ആരെ കണ്ടാലും മിണ്ടാണ്ട് പോകുന്നില്ല.
എല്ലാ കാര്യങ്ങളും
അത് അതവനാണ്.
കൂടുതലും മണിയടിക്കാൻ മണിയടിച്ച് നിൽക്കുന്നവൻ.
ഉം.
അപ്പൊ അത് സ്റ്റെബിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ വെറുതെ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട്, ഒരു രസത്തിന് വേണ്ടിയിട്ട് അമ്മച്ചിയുടെ അടുത്ത് കുറച്ചൊന്ന് ചൊറിയാന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നമുക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പൊടി തട്ടി അമ്മച്ചിനെയും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് പൊടി തട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തട്ടാൻ പൊടി ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കി അമ്മിച്ചിയോട് ചോദിച്ചതാട്ടാ.
ആ.
അപ്പൊ സ്റ്റെബി ഞാനും തമ്മിലുള്ള കുറച്ച് വ്യത്യാസങ്ങളും അമ്മിച്ചി പറഞ്ഞു തന്നു. കുറച്ചൊക്കെ ശരിയാണ്, കുറച്ച് അല്ല ഒക്കെ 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 ശരിയാണ്, സമ്മതിച്ചു, ഒക്കെ ശരിയാണ്.
കുറച്ച് കുറച്ചൊന്നല്ല ഞാൻ പറഞ്ഞതൊക്കെ
അപ്പൊ അപ്പൊ ഇന്നത്തെ വീഡിയോ ഓ അമ്മച്ചിക്കുള്ള അറിവ് കൂടുതൽ ഞങ്ങളെ കുറിച്ച്, ബാക്കി ആരേക്കാളും അപ്പച്ചനേക്കാൾ കൂടുതൽ അറിവ് കൂടുതൽ അമ്മച്ചിക്ക്.
എൻ്റെ അറിവിലതാ ശരി. ആ.
അപ്പൊ അമ്മച്ചി പറഞ്ഞതൊക്കെ കറക്റ്റാണ്, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ.
ആ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.